Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്ലോക്ക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ്. ഇതിൽ കാന്താ വർക്ക് ഉണ്ട്, ബ്ലോക്ക് പ്രിന്റ് ഡിസൈൻസും വരുന്നതാണ്. കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. ഇത് സെറ്റായിട്ടല്ല, സിംഗിൾ പീസായിട്ട് വരുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഇതിന്റെ അടുത്ത കളറ് ബ്ലൂ ആണ്, നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ ആണെങ്കിലും നല്ലൊരു തെളിഞ്ഞ നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് 170 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് മുന്തിരി കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. എല്ലാറ്റിനും white bottom white shawl use ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് 170 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് ചെങ്കല്ല് കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.